Sahakari ഞാൻ യൂട്യൂബ് ചാനലൊക്കെയാണ് മെയിനായിട്ട് കണ്ടു തുടങ്ങിയത്.
ഉം, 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 ഉം,
അപ്പൊ എനിക്ക് ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ് ചേർന്ന് വന്നു. ക്ലാസ് അപ്പൊ എനിക്ക് ഓരോ ഷെഡ്യൂൾ വൈസ് ആയതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് പറ്റും.
ഉം. ചെയ്യാൻ പറ്റി.
എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഇത് കിട്ടുമോ കുറെ ഒക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
കിട്ടില്ല.
പക്ഷെ ഞാനതിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് എനിക്കിപ്പോ കിട്ടിയതെന്ന് പറയാം. അപ്പൊ അതേപോലെ എല്ലാവരും ഡ്രോപ്പ് ചെയ്യാണ്ട് മുന്നോട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയാനുള്ളത്.
പി എസ് സിയിലാവട്ടെ സഹകരണ മേഖലയിലാവട്ടെ പലരും ഒരുപാട് തവണ ഇങ്ങനെ പലപ്പോഴും പറയുന്ന കാര്യമാണ്, സാറേ ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ഭാഗ്യമില്ല എന്ന്. ഭാഗ്യം വേണോ കൃഷ്ണേന്ദു?
ഭാഗ്യം ആവശ്യമില്ല.
ഭാഗ്യമല്ല വേണ്ട ഇവിടെ. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കൃഷ്ണേന്ദു ഒരു എക്സാമ്പിളാണ്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ, ഭാഗ്യമായിരുന്നു വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സ്ഥലങ്ങളിലും നമുക്ക് വിജയിക്കാൻ കഴിയുമോ? ഇല്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മളെ പഠനവും അതുപോലെ നമ്മളെ പറഞ്ഞ ആ ഹാർഡ് വർക്കും കൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ മൂന്ന് സ്ഥലത്തും വിജയിക്കാം. ഇനി ഒരു സ്ഥലത്ത് കൃഷ്ണേന്ദു എഴുതിയാലും ജോലി വരും. അപ്പോൾ എന്താ വേണ്ടത്? ഭാഗ്യമല്ല, പെർസീവറൻസ് ആണ് വേണ്ടത് അല്ലേ? നമുക്കൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും നമ്മുടെ ലക്ഷ്യം കീഴടക്കിയതിന് ശേഷം മാത്രമേ പിന്നോട്ട് പോകുകയുള്ളൂ എന്നൊരു തീരുമാനമാണ് വേണ്ടത്. അപ്പോൾ സഹകാരി ഇന്ന് എത്തി നിൽക്കുന്നത് ആ, എറണാകുളം ജില്ലയിലെ പറവൂര് ഏഴിക്കരയുള്ള നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണേന്ദുവിൻ്റെ വീട്ടിലാണ്. കൃഷ്ണേന്ദു ബി കോം Co-operation അല്ല, അത് മാത്സ് അല്ലേ മോളെ? ബി എസ് സി മാത്സ് കഴിഞ്ഞു, അത് കഴിഞ്ഞ് എച്ച് ഡി സി കഴിഞ്ഞു. ആ, ശേഷം നമ്മുടെ കേരള ബാങ്ക് പരീക്ഷ വിളിക്കുമ്പോൾ അല്ലേ രണ്ടായിരത്തി ഇരുപത്തി നാലില് വിളിക്കുമ്പോഴത്തേക്കാണ് സഹകാരിയിലേക്ക് കുട്ടി വരുന്നത്.
ഉം.
അപ്പോൾ സഹകാരിയിലേക്ക് വന്നു. അതിനുശേഷം C S B extension, ദേ ഇപ്പോൾ ഏലൂർ സർവീസ് സഹകരണ ബാങ്കിൽ പതിനെട്ടാം റാങ്ക് ആണെങ്കിൽ കൂടിയും സർവീസിൽ ഇന്നലെ പ്രവേശിച്ചു. ആ ഒരു സുദിനത്തിൽ നമുക്ക് ഇന്നെത്താൻ പറ്റി. അപ്പോൾ എന്തായാലും മോളെ congrats.
Thank you sir.
Okay. അപ്പോൾ കൃഷ്ണേന്ദുവിന്റെ പഠന വിശേഷങ്ങൾ എന്ന് പറയുകയാണ് നമ്മൾ. എന്താണ് മോളെ, എങ്ങനെയാണ് മോള് സഹകാരിയിലേക്ക് എത്തിപ്പെടുന്നത്, എങ്ങനെയാണ്?
Sahakari ഞാൻ യൂട്യൂബ് ചാനലൊക്കെയാണ് മെയിനായിട്ട് കണ്ടു തുടങ്ങിയത്.
ഉം, ഉം, ഉം,
അപ്പൊ എനിക്ക് ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഓരോ ഫ്രണ്ട്സും കുറെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
ഉം,
അങ്ങനെ പറഞ്ഞ് ചേർന്ന് വന്നു. ക്ലാസ് അപ്പൊ എനിക്ക് ഓരോ ഷെഡ്യൂൾ വൈസ് ആയതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് പറ്റി.
ഉം. ചെയ്യാൻ പറ്റും. അതായത് നമുക്കൊരു മൊഡ്യൂള്, ഒരു സബ് മൊഡ്യൂള്, അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയ ക്ലാസ്സുകൾ, അപ്പോൾ ഹെഡ് ഹെഡ് ഹെഡായിട്ട് വരുമ്പോഴത്തേക്കും കുറച്ച് സൗകര്യമായിരിക്കും അല്ലേ?
ഉം.
നമ്മൾ എത്രത്തോളം തീർത്തു അല്ലേ?
ആ അതെ, പിന്നെ റിവിഷനും കൂടി ആയപ്പോ കൂടുതൽ
ആ, നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ ആരുടെ ബാച്ചായിരുന്നു, മെന്റർഷിപ്പ് ആരായിരുന്നു?
ദീപ്തി മാം ആയിരുന്നു.
ദീപ്തി മാം ആയിരുന്നു. ദീപ്തി മാം കണ്ണൂർ സ്വദേശിയാണ്. ഓക്കെ,
അത് അടിപൊളി ക്ലാസ് ആയിരുന്നു സാറിന്. പെട്ടെന്നെല്ലാം എങ്ങനെയാണ് നമുക്ക് എക്സാമിന് വന്ന പോയിന്റ് കറക്റ്റ് ആയിട്ട്
കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരും. ദീപ്തി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു മെന്ററാണ്. ഇപ്പോഴും നിലവിൽ സഹകാരിയുടെ ഒപ്പം ഉണ്ട്. മെന്റർഷിപ്പിന് പുറമെ നമ്മുടെ ഈ റിവേഴ്സ് ആയിട്ട് മോള് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നോ? Reverse revision.
Reverse revision ഉണ്ടായിരുന്നു. സാർ അന്നൊരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റിവേഴ്സ് റിവിഷൻ ചെയ്യണതാണ് നല്ലതായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പൊ പിന്നെ ഏഹ്, ചില എക്സാം ഞാൻ ഒന്നും ഏഹ്, നോക്കാണ്ട് തന്നെ അറ്റൻഡ് ചെയ്ത് നോക്കി.
ഉം, ഉം.
അപ്പൊ ഇങ്ങനെ മാർക്ക് ഉണ്ടെന്ന് നോക്കാൻ നോക്കി.
ആ, മാർക്ക് കുറയുമ്പോഴത്തേക്കും പഠിക്കാനുള്ളൊരു, അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്തുകൊണ്ട് തെറ്റിയെന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കും അതൊരു ചെറിയ മെമ്മറി ആയിട്ട് നമ്മുടെ തലയിൽ കിടക്കും.
മിക്കവാറും നമുക്കത് പിന്നെയും പഠിക്കാൻ തോന്നും. ആ
നിങ്ങളിത് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം, ബാക്കിയൊക്കെ ലൈവിൽ പറയുള്ളൂ. ഇത്രയേ ഉള്ളൂ. നമുക്കൊരു ക്ലാസ് വന്നു കഴിഞ്ഞാൽ ആ ക്ലാസ്സിനെ ബന്ധപ്പെടുത്തി മാക്സിമം പോയിന്റ്സ് ആയിരിക്കും, മാക്സിമം പോയിന്റ്സ് ഉൾപ്പെടെ ആയിരിക്കും ആ ക്വസ്റ്റ്യൻസ് വരുന്നത് അതിനകത്തുള്ള.
അപ്പൊ ഈ പരീക്ഷ നമ്മളൊരു തവണ എഴുതി പോയതായിരിക്കും. റിവിഷൻ വരണ സമയത്ത് നമ്മൾ ഈ പരീക്ഷ എടുത്ത് ഒന്നും കൂടെ കണ്ണും പൂട്ടി എഴുതുക. അതിനുശേഷം ചെയ്യേണ്ടത്, അപ്പൊ കുറെ മാർക്ക് കുറയും, കുറച്ച് പൊടി കൈകളുണ്ട്. അപ്പൊ അതും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ റിവിഷൻ വളരെ മനോഹരമായിട്ട് ചെയ്തു പോകാൻ പറ്റും. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസിലല്ലേ എക്സാമിനേഷൻ ഹാളിലേക്ക് പോകാൻ പറ്റും.
ഉം.
അപ്പൊ അത് പിന്നെ അടുത്ത പോലെ നമ്മുടെ പി വൈക്കിന്റെ ബുക്ക് വെച്ചിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടായിരുന്നോ?
പ്രാക്ടീസ് അത് പിന്നെ ഓരോ ദിവസം മന്ത്ലി എക്സാം ഒക്കെ ഉണ്ടാവുമ്പോ അങ്ങനെ നോക്കി ചെയ്യുമായിരുന്നു.
ആ ആ ചെയ്യാമായിരുന്നു. ഓക്കെ. അപ്പൊ പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും പഠിക്കുക, റിവൈസ് ചെയ്യുക, അതുപോലെ പ്രാക്ടീസ് ചെയ്യുക, അവസാനം പെർഫോം ചെയ്യുക, പെർഫോം ചെയ്യുക. ഇപ്പൊ എല്ലാ സ്റ്റെപ്പിലും കൃത്യമായിട്ടുള്ള കണ്ണ് വേണം. ഏതെങ്കിലും ഒരു സ്റ്റെപ്പിലെങ്കിലും നമ്മുടെ കണ്ണ് മാറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. അവസാനത്തെ പെർഫോമൻസ് നമ്മൾ കുരുങ്ങിപ്പോകും. അപ്പോൾ ഇതുവരെ ഉള്ളൊരു ജേണിയിൽ നമുക്ക് മോളുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെ ഒരു I mean എന്തെങ്കിലും ഒരു ഒരു വഴി മോൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഞാൻ എനിക്ക് തോന്നിയത് സബ്ജക്ട് സബ്ജക്ട് പഠിക്കാന്നുള്ളതിൽ ഇംഗ്ലീഷ്, മാത്സ്, ജി കെ എന്നുള്ളത് കൂടുതലും കൂടി കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക് എന്തായാലും കട്ട് ഓഫിന്റെ ഉള്ളിലൊക്കെ എങ്കിലും എത്താൻ പറ്റും.
ഉം. ഉം.
അപ്പൊ ഞാൻ എനിക്ക് ജി കെ ഭയങ്കര പുറകോട്ടായിരുന്നു.
എത്താൻ പറ്റും.
അപ്പൊ ഞാൻ കറണ്ട് അഫയേഴ്സ് കൂടുതലായി നോക്കി തുടങ്ങി ഓരോ ഇതില്.
ഉം, ഉം.
അങ്ങനെ ജി കെയിൽ പിന്നെ കൂടുതൽ കുറച്ച് കറണ്ട് അഫയേഴ്സ് ഒക്കെ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും.
ഉം. ഉം.
മാത്സ് ചെയ്ത് പഠിച്ച് അങ്ങനെയാണ് ചെയ്തത്.
ഉം.
പിന്നെ ഓരോ ക്ലാസ് വരുമ്പോ ഞാൻ നോട്ട് എഴുതിയാണ് പൊക്കോണ്ടിരുന്നത്.
ഉം, ഉം.
അത് കൂടാണ്ട് ഒരു ഒരു ലൈൻ എഴുതി കഴിഞ്ഞാൽ അതിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ വരുമെന്ന് നോക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല.
നോക്കും. ആവശ്യമില്ല.
അങ്ങനെയാണ് നോക്കിയത്.
ആ, ഓക്കെ ഓക്കെ മിടുക്കി. അപ്പോൾ ഒരുപാട് വഴികളുണ്ട് കൃഷ്ണേന്ദുവിൻ്റെ കയ്യിൽ അപ്പോൾ പഠിക്കുന്നതിൽ. വേറൊന്നുമല്ല, നമുക്ക് പറഞ്ഞ പോലെ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെടുത്തിയ പോയിന്റ്സ് ചോദ്യങ്ങളാക്കി തിരിതിരിച്ചുകൊണ്ട് തന്നെ അതിന് പഠിക്കാൻ വേണ്ടി ഒരു ആശയം മുന്നോട്ട് വയ്ക്കുക അല്ലേ? ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന കുട്ടികൾ മടിച്ചു നിൽക്കുന്ന ആൾക്കാരുണ്ട്, തുടങ്ങണോ വേണ്ടയോ, തുടങ്ങിയിട്ട് നിർത്തിപ്പോയ ആൾക്കാരുണ്ട്, നിർത്താൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ട്, അടുത്ത പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് ഇനി ഒന്ന് ഇരിക്കാം എന്നുകൊണ്ട് ഇരിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
അവരുടെ അടുത്തൊക്കെ എന്താ പറയാനുള്ളത്?
അപ്പൊ ഞാൻ എന്താണ് കൊ- രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇത്രയും ഈ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജോലി കയറിയത്. അപ്പൊ എന്നോട് കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ഇത് നിർത്തിക്കൂടെ, അങ്ങനെയൊക്കെ ഏഹ് എന്തായാലും കിട്ടുമോ കുറെ ഒക്കെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
കിട്ടില്ല.
പക്ഷെ ഞാനതില് ഉറച്ചു നിന്നുകൊണ്ടാണ് എനിക്കിപ്പോ കിട്ടിയതെന്ന് പറയാം. അപ്പൊ അതേപോലെ എല്ലാവരും ഈ നമ്മള് ഡ്രോപ്പ് ചെയ്യാണ്ട് മുന്നോട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയാനുള്ളത്.